നമസ്കാരം. വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായങ്ങൾ എല്ലാ വീടുകളിലേക്കും എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. 5200 രൂപ വീതമൊക്കെ ഓരോ വീടുകളിലും എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് ഇനി ഈ ജൂൺ മാസം വരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ നൽകുന്ന ഭക്ഷ്യ കിറ്റുകളും ഈ ജൂൺ മാസം 1-ാം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. ഏതെല്ലാം പദ്ധതികളുടെ ആനുകൂല്യമാണ് നമുക്ക് ഈ ജൂൺ മാസത്തിൽ ലഭിക്കുന്നതെന്ന് ഒറ്റ വീഡിയോയിലൂടെ തന്നെ വിശദമാക്കുകയാണ്. ഇതുപോലെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ പ്രധാനപ്പെട്ട പൊതു അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ, ഇനി അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷ kshemapension ആനുകൂല്യമായിട്ടുള്ള 1600 രൂപ എന്നിവയെല്ലാം തന്നെ ഈ ജൂൺ മാസത്തിൽ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. ഒരു വീട്ടിൽ രണ്ട് പേരൊക്കെ പ്രത്യേകിച്ച് വാർദ്ധക്യകാല pension ഒക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ 3200 രൂപ ഒരു വീട്ടിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം 2000 രൂപ കൂടി എത്തിച്ചേരുമ്പോൾ ഒരു വീട്ടിലേക്ക് 5200 രൂപ വീതമൊക്കെയാണ് ഓരോ വീടുകളിലേക്കും തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് വിതരണം ചെയ്യുന്നത്. ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ നൽകുന്ന ഭാരത് റൈസുമുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നൽകുന്ന ആനുകൂല്യമായിട്ടുള്ള കെ റൈസ് എന്നിവയെല്ലാം തന്നെ ഭക്ഷ്യ കിറ്റുകളായിട്ട് വാങ്ങുന്നതിനുള്ള അവസരവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ kshemapension വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ തുക പലർക്കും തന്നെ ഇപ്പോൾ ലഭ്യമായി തുടങ്ങിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മുതൽ കൈകളിലേക്കുള്ള തുകയുടെ വിതരണവും ആരംഭിക്കുകയാണെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും തുക സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കുകളിലേക്ക് ആദ്യം എത്തിച്ചേരുന്നതാണ്. സഹകരണ ബാങ്കുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ pension ഗുണഭോക്താക്കളുടെയൊക്കെ ലിസ്റ്റ് അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ എല്ലാ pension ഗുണഭോക്താക്കളുടെയും വീടുകളിലെത്തി ഇന്ന് മുതൽ 1600 രൂപ കൈമാറുന്നതാണ്. ഇനി ഒരു വീട്ടിൽ രണ്ടു പേരൊക്കെ pension വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് 3200 രൂപയോളം സർക്കാർ സഹായം ലഭിക്കുന്നതാണ്. ഇതോടെ 2023 ഡിസംബർ മാസത്തിലെ pension തുകയാണ് നമുക്ക് എത്തിച്ചേരുന്നത്. 2023-ലെ കുടിശ്ശികകൾ പൂർണ്ണമായിട്ട് തീർക്കുന്നതിന് സർക്കാർ ഇപ്പോൾ പരിശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി എല്ലാവർക്കും ശേഷിക്കുന്നത് 2024 വർഷത്തെ വിവിധ മാസങ്ങളിലെ പെൻഷനാണ്. അത് എല്ലാ മാസങ്ങളിലും കുടിശ്ശിക വിതരണം ചെയ്തു പോകാനാണ് നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയെന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ഇനി അതോടൊപ്പം തന്നെ PM Kisan Samman നിധിയുടെ 17ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ഈ മാസം 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെ കിസാൻ സമ്മാൻ നിധിയുടെ സഹായം വാങ്ങുന്നവർ KYC പുതുക്കൽ നടത്തേണ്ട സമയമാണ്. ഒറ്റത്തവണ പുതുക്കലായിട്ടുള്ള ഈ KYC, അതായത് ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ മുൻപ് പൂർത്തീകരിച്ചവർക്ക് 16ാമത്തെ ഗഡു ലഭിച്ചിരുന്നു. അവർ ഈ ഒരു പുതുക്കൽ നടത്തേണ്ട ആവശ്യമില്ല. അല്ലാത്ത നിരവധി ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ളവർ ഇത് പൂർത്തീകരിക്കുവാനായിട്ട് ഈ തീയതികളിൽ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 17-ാമത്തെ ഗഡു മുതൽ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതുവരെ വാങ്ങിയ ഈ pm kisan സഹായം അത് കേന്ദ്ര സർക്കാരിലേക്ക് നിങ്ങൾ തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം വരികയും ചെയ്യും. എല്ലാ പൊതുജനങ്ങളും ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഭാരത് റൈസിന്റെ വിതരണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്ത് അരിവിഹിതം കുറവായിരുന്ന നീല വെള്ള കാർഡ് ഉടമകൾക്ക് ആശ്വാസമായിരുന്നു ഇലക്ഷന് മുൻപായിട്ട് സജീവമായിരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണവും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ അതുപോലെ സപ്ലൈകോ വഴിയുള്ള കെ റൈസിന്റെ വിതരണവും. ഗുണമേന്മയുള്ള പച്ചരിയാണ് 29 രൂപ നിരക്കിൽ ഒരാൾക്ക് 10 കിലോ വീതം അത് ഭാരത് റൈസായിട്ട് നൽകിയിരുന്നത്. NCCF, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവിടങ്ങളിലൂടെയൊക്കെയാണ് ഭാരത് റൈസ് അതുപോലെ തന്നെ ആട്ട എന്നിവയെല്ലാം തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകളായിട്ട് സജ്ജീകരിച്ച വാഹനങ്ങളിൽ എത്തിച്ചുള്ള വിൽപ്പന ഇപ്പോൾ അപൂർവമാണ്. ചില റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപം പ്രത്യേകം കൗണ്ടറുകളൊക്കെ സജ്ജീകരിച്ചുകൊണ്ട് അതിലൂടെയും ഇനി മുതൽ ഭാരത് റൈസ് വിൽപ്പന ആരംഭിക്കുവാനായിട്ടുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. റിലയൻസ് സ്റ്റോറുകൾ വഴിയും ജിയോയുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് വഴിയും ലഭ്യമാണ്. അതുപോലെ സപ്ലൈകോ വഴിയുള്ള കെ റൈസിന്റെ വിതരണം പ്രധാനമായിട്ടും ജയ അരി 29 രൂപ നിരക്കിലും കുറുവ, മട്ടയരി എന്നിവയൊക്കെ 30 രൂപയ്ക്കുമാണ് ration card ഉടമകൾക്ക് നൽകുന്നത്. 5 കിലോയാണ് റേഷൻ കാർഡിന് ഒരു മാസം ലഭിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.